ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് തൊണ്ണൂറ്. നമ്മൾ ഇതുവരെ നാൽപ്പത്തഞ്ച് ഉപനിഷത്ത് കഴിഞ്ഞു. ഇപ്പം നാൽപ്പത്താറാമത്തെ ഉപനിഷത്തായിട്ട് ആത്മോപനിഷത്താണ് നോക്കുന്നത്. അതിലെ ആദ്യം ഈ ആത്മാവ്, ജീവാത്മാവ്, പരമാത്മാവ് എന്നീ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അത് സാധാരണക്കാരൻ്റെ ദൃഷ്ടിയിൽ എങ്ങനെയാണ് അത് ഉള്ളതെന്ന് ആദ്യം പറയുകയാണ്. ഇപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് സാധാരണക്കാരൻ്റെ ദൃഷ്ടി സാധാരണക്കാരൻ്റെ ദൃഷ്ടിയിൽ ആത്മാവും അന്തരാത്മാവും എന്താണ് എന്നാണ്. ഇപ്പൊ എന്താണ് പറയുന്നത് നോക്കാം.
ഹരി ഓം. ആത്മോപനിഷത്ത്. ഹരി ഓം. അധം ഗിരാസ്ത്രിവിധ പുരുഷസ്തദ്യഥാ ബാഹ്യാത്മാ അന്തരാത്മാ പരമാത്മാ ചേതി. ത്വക്ചർമ്മ മാംസരോമാങ്കുഷ്ടാങ്കുല്യ പൃഷ്ഠവംശനഖ ഗുൽഭോദരനാഭിമേഢ്ര കഡ്യുരുകപോലശ്രോത്ര ഭ്രൂലലാട ബാഹുപാർശ്വശിരോധമനികാക്ഷീണി ഭവന്തി. ജായതേ മ്രിയത ഇത്യേഷ ബാഹ്യാത്മാ. അന്തര അധ അന്തരാത്മാ നാമ പൃഥിവ്യാപസ്തേ ജോ വായുരാകാശേച്ഛാദ്വേഷ സുഖദുഃഖ കാമമോഹവികൽപ്പനാദിഭി സ്മൃതിലിംഗ ഉദാത്താനുദാത്ത ഹ്രസ്വ ദീർഘപ്ലുതസ്ഖലിത ഗർജിത സ്ഫുടിത മുദിത നൃത്തഗീതവാദി ത്രപ്രളയ വിജൃംഭിതാദിഭി ശ്രോതാ ഘ്രാതാ ഘ്രാതാ രസയിതാ മന്ദാ ബോന്ധാ ബോദ്ധാ കർത്താ വിജ്ഞാനാത്മാ പുരുഷ പുരാണന്യായമീമാംസാ ധർമ്മശാസ്ത്രാണീതി ശ്രവണ ഘ്രാണാകർഷണ കർമ്മ വിശേഷണം കര്യോത്യേഷോऽന്തരാത്മാ നാമ. അംഗിരസ് എന്ന പരമാത്മാവ് ആത്മാവ്, അന്തരാത്മാവ്, പരമാത്മാവ് എന്നീ മൂന്ന് നിലകളിൽ ഉണ്ടായി.
ഇതിൽ ശരീരത്തിലെ തൊലി, ചർമ്മം, മാംസം, മുടി, അങ്കുഷ്ഠം, വിരലുകൾ, നട്ടെല്ല്, നഖം, കഴുത്ത്, മൂത്രേന്ദ്രിയം, കടിപ്രദേശം, കഴുത്ത്, വയറ്, നാഭി, ധമനികൾ, കണ്ണുകൾ ഇവയാണ് അജ്ഞന്റെ ദൃഷ്ടിയിൽ ആത്മാവിന്റെ സ്വരൂപം. അവ ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആത്മാവും ജനനമരണ സ്വഭാവമുള്ളതാണെന്ന് ധരിക്കുന്നു. അവർ അന്തരാത്മാവിനെ പൃഥ്വി, ജലം, തേജസ്, വായു, ആകാശം തുടങ്ങിയ ദ്രവ്യങ്ങളും കാമം, മോഹം, തർക്കം, വിതർക്കം, സ്മൃതി, ലിംഗം, ഉദാത്തം, അനുദാത്തം, ഹ്രസ്വം, ദീർഘം, പ്ലൂതം എന്നീ സ്വരഭേദങ്ങളും സ്ഖലിതം, ഗർജിതം, സ്ഫുടിതം, മൃദിതം, നൃത്യം, ഗീതം, വാദിത്വം തുടങ്ങിയ ധ്വനിസ്വരൂപങ്ങളും ഇച്ഛ, ദ്വേഷം, സുഖദുഃഖാദി ഗുണങ്ങളും ശ്രോതാവ്, ഘ്രാതാവ്, രചയിതാവ്, നേതാവ്, കർത്താവ്, പുരാണപുരുഷൻ, ന്യായം, മീമാംസ തുടങ്ങിയ ധർമ്മശാസ്ത്രങ്ങളെയും അന്തര്യാമിയായി അന്തരാത്മാവ് വർത്തിക്കുന്നുവെന്ന് കാണുന്നു.
ഇവിടെ അംഗീരസ് എന്ന പരമാത്മാവിനെ, അതായത് നമ്മുടെ പരമാത്മാവ് എന്ന് പറയുമ്പോൾ പ്രപഞ്ചം മുഴുവൻ വരുന്നതല്ല, നമ്മുടെ ശരീരമായിട്ട് ബന്ധപ്പെട്ടിട്ട് സാധാരണക്കാരന് അജ്ഞന്റെ ദൃഷ്ടിയിൽ എങ്ങനെയാ കാണുന്നതെന്നാണ് നോക്കുന്നത്. അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, അംഗീരസ് എന്ന പരമാത്മാവ് മൂന്നായിട്ടാണ് അവൻ കാണുന്നത്. ഒന്ന് ആത്മാവ്, അന്തരാത്മാവ്, പിന്നെ ഒരു പരമാത്മാവ്. ഇതില് അവർ വിശ്വസിക്കുന്ന ഇങ്ങനെയായിട്ട് മൂന്നായിട്ടുണ്ട്. അതില് ആത്മാവ് എന്ന് പറയുന്നത് ശരീരത്തിലെ തൊലിയും ചർമ്മവും മാംസവും മുടിയും അങ്കുഷ്ടവും വിരലുകളും നട്ടെല്ല്, ഇപ്പൊ പറഞ്ഞല്ലോ അതെല്ലാം. അതായത് ഈ നമ്മുടെ ശരീരത്തിൽ പുറത്ത് നമ്മൾ കാണുന്ന സംഗതികളും നട്ടെല്ല് കാണൂലെങ്കിൽ അതെല്ലാം നമുക്കറിയാലോ, ഒരു പ്രത്യക്ഷത്തിൽ നമുക്കറിയാം ഇതെല്ലാം നാഭിയുണ്ട്, വയറുണ്ട്, ധമനികളുണ്ട്, കണ്ണുകളുണ്ട്. ഇതെല്ലാണ് അഗ്നിന്റെ ദൃഷ്ടിയിൽ ആത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാമാണ്, ഈ ശരീരവും അതും ഇതുമെല്ലാം.
അവനറിയുന്ന അകത്തുള്ള ഭാഗങ്ങൾ ഭാഗങ്ങളുണ്ട് കുറെ, ഹൃദയമെല്ലാം പെടുവല്ലോ, അങ്ങനെയെല്ലാം ഉണ്ടെന്ന് അവൻ ഏകദേശം എല്ലാം അറിയാം. അപ്പൊ അതെല്ലാണ് ആത്മാവ്. അപ്പൊ ഈ ശരീരം നശിക്കുന്നുണ്ടെന്നോ അവനറിയാം. ഈ ശരീരം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്, നശിക്കുകയും ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് ആത്മാവും ജനന മരണ സ്വഭാവം ഉള്ളതാണെന്ന് അവൻ ധരിക്കുന്നു. നമ്മുടെ ഈ ശരീരത്തിന് നാശമെല്ലാം സംഭവിക്കുന്നുണ്ട്, മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ആത്മാവെങ്കിൽ അതും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നതാണ്, നശിക്കുന്നതല്ലാണ്. അതാണ് അജ്ഞന്റെ ദൃഷ്ടിയിൽ ആത്മാവ്. ഇനി അന്തരാത്മാവ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചിന്തിക്കുന്നത് ഈ ഉള്ളിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാതെ, പറഞ്ഞാൽ മനസ്സിലാകാത്ത ചില സംഗതികളുണ്ട്. ഒന്ന് പഞ്ചഭൂതങ്ങൾ, ഭൂമി, ജലം, വായു, ഇതെല്ലാം ശരീരത്തിലുണ്ടല്ലോ, പഞ്ചഭൂതങ്ങളെ കൊണ്ടെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി അവന് വലിയ വിവരമൊന്നുമില്ല. എന്നാലും ഇന്നും പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ആണെന്നാണ് ധരിക്കുന്നത്. യഥാർത്ഥത്തില് ആദ്യം ബേസിക് ആയിട്ടുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ഖര, ദ്രവ, വാത, ഊർജമായിട്ട് തിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ പ്രപഞ്ചം, അതാണ് ആകാശം. അതുപോലും ഇന്ന് എല്ലാവർക്കും അറിയില്ല. പിന്നെ സാധാരണക്കാരന്റെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ എന്തോ പഞ്ചഭൂതം എന്നെല്ലാം കിട്ടി, ഈ പഞ്ചഭൂതം കൊണ്ടാണ് ഈ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതെല്ലാം അന്തരാത്മാവ് പെട്ടു പഞ്ചഭൂതങ്ങള്. പിന്നെ എന്തെല്ലാണ്? ഇച്ഛ, ഈ ദേഷ്യമെല്ലാം പറയുന്ന കാര്യങ്ങള്, സുഖദുഃഖങ്ങള്, കാമം, മോഹം, തർക്കങ്ങള്, വിതർക്കങ്ങള്, സ്മൃതി, ലിംഗം. ലിംഗം എന്ന് പറഞ്ഞാല് സാധാരണ ലിംഗമല്ല, ആണ് പെണ്ണ് എന്നെല്ലാം പറഞ്ഞിട്ട് അകത്തെന്തോ ഒരു പ്രത്യേകത കൊണ്ടാണല്ലോ ആണും പെണ്ണും എല്ലാം ആകുന്നത് ലിംഗം, അല്ലാതെ ലിംഗമായിട്ടല്ല. ബാക്കിയെല്ലാം മറ്റേതെല്ലാം ആത്മാവിൽ പെടുത്തേണ്ടതാണ്. അപ്പൊ അകത്തൊരു ലിംഗ ഭേദം വരുന്നുണ്ടല്ലോ, അത് ഉദാത്തം, അനുദാത്തം, ഹ്രസ്വം, ദീർഘമായിട്ടുള്ളത്, പ്ലീതം തുടങ്ങിയവ, സ്ഖലിതം, ഗർജിതം, സ്ഫുടിതം, പിന്നെയോ നൃത്യം, ഗീതം ഇത്യാദികളും ധ്വനി തുടങ്ങിയ സ്വരൂപങ്ങളും, പിന്നെയോ ശ്രോതാവ്, ഗ്രാതാവ്, രചയിതാവ്, നേതാവ്, കർത്താവ്, ഇങ്ങനെയെല്ലാം പറയുന്ന ചില കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. പിന്നെ പുരുഷൻ, നമ്മൾ ഈ പുരുഷൻ എന്നെല്ലാം പറയും. ആത്മീയെല്ലാം വരുമ്പോൾ ഇപ്പൊ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഉള്ളിലുള്ള പുരുഷൻ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ന്യായം, മീമാംസം തുടങ്ങിയ എല്ലാം അവനെന്തായിട്ട് കാണുകയാണ്?
അന്തരാത്മാവായിട്ട് കാണുകയാണ്. ഇങ്ങനത്തെ സംഗതികളെല്ലാം അന്തരാത്മാവായിട്ട് അജ്ഞാനിയുടെ അല്ലെ സാധാരണക്കാരന്റെ അജ്ഞന്റെ കണ്ണില് അന്തരാത്മാവ് എന്ന് പറയുന്ന ഇതെല്ലാം. അപ്പോൾ പുറത്ത് പ്രത്യക്ഷത്തിൽ നമുക്ക് പുറത്തും അകത്തും നമുക്ക് നല്ല ബോധ്യമുള്ള സംഗതികളെല്ലാം ആത്മാവും, അകത്ത് ഈ വ്യക്തതയില്ലാത്ത സംഗതികളെല്ലാം, കാരണം ദേഷ്യം, കോപം എന്നെല്ലാം പറയുന്ന അങ്ങനെ വികാര വിചാരങ്ങൾ അത് ഇതെല്ലാം എന്താണ് അന്തരാത്മാവായിട്ടാണ് സാധാരണക്കാരൻ കാണുന്നത്. പക്ഷെ ഇതെല്ലാം നശിക്കുന്നുണ്ട്, ആള് നശിക്കുമ്പോൾ ഇത് നശിക്കുന്നുണ്ട്. അത് ആത്മാവ് എന്തുണ്ട്, മരിച്ചാൽ തീർന്നു. ഇതാണ് സാധാരണക്കാരന്റെ അല്ലെ അജ്ഞന്റെ ദൃഷ്ടിയിലുള്ള ആത്മാവും അന്തരാത്മാവും. ഇനി നമുക്ക് അടുത്തതില് പരമാത്മാവ് എന്താണ് അവന്റെ ദൃഷ്ടിയിൽ എന്ന് നോക്കാം.